Hi hello, welcome back to my channel. നമുക്ക് നല്ല സിമ്പിളായിട്ട് ഡാർക്ക് ഫാൻറ്റസി biscuit കൊണ്ട് ഒരു dessert ഉണ്ടാക്കിയെടുത്താലോ? നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആയിട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്ക് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് 2 കോഴിമുട്ട ഇട്ടെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ആയിട്ട് ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ലൊരു മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു 4 ടീസ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പഞ്ചസാരയ്ക്ക് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം വാനില എസൻസും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടീസ്പൂണോളം മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൈദ 2 ടീസ്പൂൺ മതിയാവും കേട്ടോ, അതിൽ കൂടുതലൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 കപ്പോളം പാൽ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു തണുപ്പല്ലോ, ഒന്ന് ആറിന് ശേഷമുള്ളൊരു പാലുണ്ടാവുമല്ലോ, ചൂടാക്കേണ്ടതില്ല, എന്നാൽ ചെറിയൊരു തണുപ്പുണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ അടിച്ചിട്ടെടുക്കാം കേട്ടോ. ഒരു മിനിറ്റോളം ഒന്ന് നന്നായിട്ട് അടിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പത വരുന്നത് വരെ അടിച്ചിട്ടെടുക്കുക. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂണോളം ഗീ ഒഴിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളിപ്പോൾ അടിച്ചെടുത്ത മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ പകുതി ആദ്യം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒന്ന് ആറി വരുന്ന ആ ഒരു സമയം, നന്നായിട്ട് ആറി കിട്ടേണ്ട ആവശ്യമില്ല. ആറി വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് ഡാർക്ക് ഫാൻറ്റസി biscuit വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിറയെ വെച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചെടുത്താൽ മതിയേ. ഇനി നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു 10-20 സെക്കൻഡ് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് ആറി വരണ്ടില്ല. ഒന്നിതൊന്ന് ആറി വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള മുട്ടയുടെ മിക്സും കൂടി വെച്ചെടുക്കാം കേട്ടോ. ഇനി മിക്സും കൂടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് ആറി വരുന്ന ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നട്ട്സ് ഒക്കെ ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളിതാ ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ പാനിൻ്റെ അടിഭാഗത്ത് കുറച്ച് കട്ടിയുള്ള എന്തെങ്കിലും ഒരു പാത്രം വെക്കാൻ മറക്കല്ല കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ ഇത് നമ്മൾ വീണ്ടും ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ആറി തുടങ്ങിയ സമയത്ത് നമ്മളിതാ ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഇതാ ചെറിയ ചെറിയ നമ്മൾ മുന്തിരി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നട്ട്സും കൂടി ഇട്ട് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു 2 മിനിറ്റോളം ഇനി നമുക്ക് ലോ ഫ്ലെയിമിട്ട് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ 2 മിനിറ്റ് മാത്രം വെച്ചാൽ മതിയിട്ട്, അതിൽ കൂടുതൽ വെച്ച് ചിലപ്പം പൊങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ അടിപൊളി recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു ഡെസേർട്ടിൻ്റെ recipe കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും എന്ന ടേസ്റ്റ് ആണെങ്കിൽ പറയേണ്ട അടിപൊളി ടേസ്റ്റ് ആയിട്ട് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.